Hi all, welcome to Blasters Arena. Kerala Blasters ഇപ്പോൾ കലിംഗ സൂപ്പർ കപ്പിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ്. ആദ്യ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. വരുന്ന ഞായറാഴ്ച വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മുപ്പതിനാണ് ഈ ഒരു മത്സരം നടക്കുക. ഒഡീഷയിൽ വെച്ചുകൊണ്ടാണ് ഇത്തവണത്തെ Super Cup നടക്കുന്നത്. ഈ സൂപ്പർ കപ്പിനുള്ള ഒഫീഷ്യൽ സ്‌ക്വാഡ് ഇപ്പോൾ Kerala Blasters പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിയേഴ് താരങ്ങൾ ഉള്ള സ്ക്വാഡാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നേരത്തെ പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകൾ പ്രകാരം സച്ചിൻ സുരേഷും കോറു സിംഗും ഈ സ്ക്വാഡിൽ ഉണ്ടാവില്ല എന്നായിരുന്നു നമുക്ക് അറിയാൻ കഴിഞ്ഞിരുന്നത്. പക്ഷേ സ്ക്വാഡിൽ ഇടം നേടാൻ സച്ചിൻ സുരേഷിനും അതുപോലെ തന്നെ കോറു സിംഗിനും ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം നോറ ഫെർണാണ്ടസ് പരിക്ക് മൂലം ഈ ഒരു സ്ക്വാഡിൽ നിന്നും പുറത്തായിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്‌ക്വാഡ് ഇങ്ങനെയാണ്. ഗോൾ കീപ്പർമാരായിക്കൊണ്ട് സച്ചിൻ സുരേഷ്, കമൽജിത്ത് സിംഗ്, അൽസാബിത്ത്, മുഹമ്മദ് ജസീന് എന്നിവരാണ് ഉള്ളത്. ഡിഫൻഡർമാരായിക്കൊണ്ട് ഹോർമിപാം റൂയിവ, ബികാഷ് യുംനം, മിലോസ് ഡ്രിൻസിച്ച്, ഡുഷാൻ ലഗാത്തോർ, നവോച്ച സിംഗ്, ഐബൻബ ഡോഹ്ലിംഗ്, മുഹമ്മദ് സഹീഫ്, സന്ദീപ് സിംഗ് എന്നിവർ വരുന്നു. മധ്യനിരയിൽ വിപിൻ മോഹനൻ, അതുപോലെ തന്നെ Danish Farooq, Freddy, Adrian Luna, Muhammad Azhar, Yoihenba Meetei, Ebin Das, അതുപോലെ തന്നെ കോറു സിംഗ്, മുഹമ്മദ് ഐമൻ, അതുപോലെ തന്നെ അമാവിയ എന്നിവരാണ് വരുന്നത്. മുന്നേറ്റ നിരയിൽ ജീസസ് ജിമിനസ്, കോമെ പെപ്ര, നോവ സദോയ്, ഇഷാൻ പണ്ഡിത, അതുപോലെ തന്നെ ശ്രീകുട്ടൻ എം എസ് എന്നിങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇരുപത്തിയേഴ് അംഗ സ്‌ക്വാഡ് വരുന്നത്. ആറ് വിദേശ താരങ്ങളെ കളിപ്പിക്കാനുള്ള ഒരു ഓപ്ഷൻ സൂപ്പർ കപ്പിലുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ താരങ്ങളെല്ലാവരും കളിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.